Hi dear little champions, welcome to C C Plus. അപ്പോ ഇന്നത്തെ ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന കൂട്ടുകാർക്ക്, അല്ലെങ്കിൽ അഞ്ചാം ക്ലാസ്സിൽ നിങ്ങളുടെ അനിയന്മാരോ അനിയത്തിമാരോ ആരെങ്കിലും പഠിക്കുന്നുണ്ടെങ്കിൽ അഞ്ചാം ക്ലാസ്സിലെ മക്കൾ നിർബന്ധമായിട്ടും എല്ലാവരും കേട്ടിരിക്കേണ്ട ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പൊ നിങ്ങളുടെ പാരന്റ്സിനോടൊപ്പം വേണം നിങ്ങൾ ഈ വീഡിയോ ഫുള്ളായിട്ട് ഇരുന്ന് കാണാൻ കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും പരീക്ഷകൾ എഴുതാനും നല്ല മാർക്കിലേക്ക് എത്താനും ഒക്കെ ഭയങ്കര ഇഷ്ടമല്ലേ? അതേപോലൊരു അവസരമാണ് നമ്മളുടെ നവോദയ സ്കൂൾ എൻട്രൻസ് എക്സാം എന്ന് പറയുന്നത്. അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന കൂട്ടുകാർക്കാണ് ഈ പരീക്ഷയിലേക്ക് എഴുതാൻ പറ്റുന്നത്. എന്തിനാ ഈ പരീക്ഷ എഴുതുന്നത്? ഈ പരീക്ഷ എഴുതുന്നത് ആറാം ക്ലാസ്സിൽ നമുക്ക് നവോദയ സ്കൂളുകളിൽ അഡ്മിഷൻ കിട്ടാനാണ്. അപ്പൊ എന്താ നവോദയ സ്കൂളുകളുടെ പ്രാധാന്യം? തീർച്ചയായിട്ടും മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. ഇന്ത്യയിലെ ഏറ്റവും മികച്ച വിദ്യാഭ്യാസം, അതും സി ബി എസ് ഇ സിലബസിനെ ബേസ് ചെയ്തിട്ടുള്ള ഏറ്റവും മികച്ച വിദ്യാഭ്യാസം തീർത്തും സൗജന്യമായി ലഭിക്കുന്ന നമ്മുടെ ഇന്ത്യൻ ഗവൺമെന്റ് കീഴിൽ അല്ലെങ്കിൽ സെൻട്രൽ എഡ്യൂക്കേഷൻ ബോർഡിന്റെ കീഴിലുള്ള സ്കൂളാണ് നമ്മളുടെ എന്ത് നവോദയ സ്കൂളുകൾ എന്ന് പറയുന്നത്. നല്ല അടിപൊളി സ്കൂളുകളാണ്. നമ്മുടെ പഠിത്തം മാത്രമല്ല കേട്ടോ, എല്ലാ അർത്ഥത്തിലുള്ള കളികളും ഫുൾ ഓഫ് ഫൺ ആക്ടിവിറ്റീസ് ആണ്. നല്ല രീതിയിൽ കുട്ടികളുടെ വളർച്ചയെ അത് സ്വാധീനിക്കുന്ന ഒരു രീതിയാണ് നവോദയ സ്കൂളുകളിലുള്ളത്. അപ്പൊ അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾക്കാണ് ഈ ഒരു പരീക്ഷ എഴുതാൻ സാധിക്കുന്നത്. ആറാം ക്ലാസ്സിലേക്കാണ് നമുക്ക് അഡ്മിഷൻ കിട്ടുന്നത്. ഓക്കെ, അപ്പൊ ആർക്കൊക്കെ അപ്ലൈ ചെയ്യാം എന്നുള്ള ചോദ്യത്തിന് എല്ലാവർക്കും ഉത്തരവായില്ലേ? ആർക്കൊക്കെ അപ്ലൈ ചെയ്യാം? നിങ്ങൾ അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്നവരാണ് എങ്കിൽ നിങ്ങൾക്കിതിന് അപ്ലൈ ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പൊ പാരന്റ്സ് നിർബന്ധമായിട്ട് മനസ്സിലാക്കുക, നമ്മൾ കഷ്ടപ്പെടുന്നതെല്ലാം നമ്മുടെ മക്കൾക്ക് ഏറ്റവും നല്ല വിദ്യാഭ്യാസം കൊടുക്കാനാണ്. അപ്പോൾ ഇവിടെ സി ബി എസ് ഇ സ്കൂളുകളിലെ വിദ്യാഭ്യാസം അഫോർഡ് ചെയ്യാൻ പറ്റാത്ത ഒരുപാട് പാരന്റ്സ് ഉണ്ട്. അവരെല്ലാവർക്കും ഇത് വലിയൊരു അവസരമാണ്. സോ തീർച്ചയായിട്ടും നിങ്ങൾ ഇതിനെക്കുറിച്ച് അവെയർ ആയാൽ മാത്രമേ നമുക്ക് മക്കളെ അവെയർ ആക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പൊ അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന കൂട്ടുകാർക്ക് അപ്ലൈ ചെയ്യാം എന്ന് പറഞ്ഞു. ഇനി അടുത്തതായിട്ട് ഏത് ജില്ലയിൽ അപ്ലൈ ചെയ്യാം? നോക്കൂ, നിങ്ങൾ ഏത് ജില്ലയിലാണോ പഠിക്കുന്നത് അതേ ജില്ലയിലുള്ള സ്കൂളുകളിലേക്കാണ് നിങ്ങൾ എന്ത് ചെയ്യുന്നത്, അപ്ലൈ ചെയ്യുന്നത്. ഓക്കെ, അതേ ജില്ലയിലേക്കുള്ള സ്കൂളിലാണ് നിങ്ങൾ അപ്ലൈ ചെയ്യുന്നത്. ഇതിന്റെ ആപ്ലിക്കേഷൻ ഡേറ്റ് തുടങ്ങിക്കഴിഞ്ഞു കേട്ടോ. ഇതിന്റെ ആപ്ലിക്കേഷൻ ഡേറ്റ് തുടങ്ങിക്കഴിഞ്ഞു. അപ്പോൾ എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടതെന്നൊക്കെ അനന്തു സാർ എടുത്തൊരു വീഡിയോ ഉണ്ട്. ആ വീഡിയോ ഇതിനോടൊപ്പം തന്നെ നമുക്ക് നിങ്ങളുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അവൈലബിൾ ആയിരിക്കും. അപ്പൊ എങ്ങനെ അപ്ലൈ ചെയ്യണം എന്നൊക്കെ നിങ്ങൾക്ക് ആ വീഡിയോ കണ്ട് മനസ്സിലാക്കാവുന്നതാണ് കേട്ടോ. ഇനി നമ്മൾ ഈ ഒരു സ്കൂളിലേക്ക്, ഈ ഒരു സ്കൂളിലെ എൻട്രൻസിലേക്ക് നമ്മൾ പ്രിപ്പയർ ചെയ്യുമ്പോൾ ഓൾറെഡി നമ്മൾ പറഞ്ഞു ഏറ്റവും നല്ല സ്കൂളുകളിലെ വിദ്യാഭ്യാസമാണ്, നമ്മുടെ പഠിത്തം മാത്രമല്ല നമ്മുടെ എല്ലാ കഴിവുകളെയും വളർത്തിയെടുക്കുന്ന ഒരു സ്കൂൾ ചെയിൻ ആണ് എന്നൊക്കെ പറഞ്ഞു. അപ്പൊ എന്തൊക്കെയാണ് ഈ ഒരു പരീക്ഷയുടെ എൻട്രൻസിന് വേണ്ടി നമ്മൾ പഠിക്കേണ്ടത്? ആദ്യം തന്നെ മനസ്സിലാക്കുക, ഇതിന്റെ എൻട്രൻസ് പരീക്ഷ നടക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരിയിലായിരിക്കും കേട്ടോ. ഇതിന്റെ എൻട്രൻസ് നടക്കുക രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരിയിലായിരിക്കും. അപ്പൊ നമ്മൾ എന്തൊക്കെയാണ് ഇതിനു വേണ്ടി പഠിക്കേണ്ടത് എന്നുള്ളത് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. നോക്കിക്കേ, ഇതാണ് ഇവിടെ വരുന്ന മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ. ഒന്ന്, mental ability ടെസ്റ്റ് ഉണ്ടാവും. അവിടെ നാൽപ്പത് ക്വസ്റ്റ്യൻ ഉണ്ടാവും, അൻപത് മാർക്ക്. ഓക്കെ, അൻപത് മാർക്ക്. അതായത് ഒരു ക്വസ്റ്റ്യൻ എത്ര മാർക്ക് ഉണ്ടാവും? എത്ര മാർക്ക് ഉണ്ടാവും? യെസ്, ഒന്നേകാൽ മാർക്ക് അല്ലെ? ഒന്നേകാൽ മാർക്ക് ഉണ്ടാവും, അറുപത് മിനിറ്റ്. നാൽപ്പത് ക്വസ്റ്റ്യന് അറുപത് മിനിറ്റ്. അതേപോലെ തന്നെ അരിത്തമെറ്റിക് ടെസ്റ്റ് ഇരുപത് ക്വസ്റ്റ്യൻ അല്ലെ? ഇരുപത് ക്വസ്റ്റ്യൻ, അതിനോടൊപ്പം തന്നെ ഇരുപത്തി അഞ്ച് മാർക്ക്. ഓക്കെ, ഇനി മുപ്പത് മിനിറ്റത്തേക്ക് അതേപോലെ ലാംഗ്വേജ് ടെസ്റ്റ്, അത് ഇംഗ്ലീഷ് ആവാം മലയാളം ആവാം, ഏത് വേണമെങ്കിലും ആവാം കേട്ടോ, നിങ്ങൾക്ക് ചൂസ് ചെയ്യാവുന്നതാണ്. ഇരുപത് ക്വസ്റ്റ്യൻ, ഇരുപത്തി അഞ്ച് മാർക്ക്, മുപ്പത് മിനിറ്റ്. ടോട്ടൽ എൺപത് ക്വസ്റ്റ്യൻ, നൂറ് മാർക്ക്, രണ്ട് മണിക്കൂറത്തെ പരീക്ഷയാണ് നവോദയ പരീക്ഷ എന്ന് പറയുന്നത്. ഇത് നമ്മൾ ഒ എം ആറിൽ ചെയ്യുന്ന പരീക്ഷയാണ്. അപ്പൊ പാരന്റ്സ് മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മൾ എപ്പോഴും നമ്മുടെ കുട്ടികൾക്ക് അവസരങ്ങൾ കണ്ടെത്തി കൊടുക്കാൻ ഒരുപാട് താല്പര്യം കാണിക്കുന്ന ആൾക്കാരാണ്. അവരെവിടെ മത്സരിക്കണോ, അവരെന്ത് എന്തിനു വേണ്ടി ശ്രമിക്കണോ, അതൊക്കെ ചെയ്യണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നവരാണ്. അപ്പോൾ ഇത് അവർക്ക് നല്ലൊരു പ്ലാറ്റ്ഫോമാണ്. ആദ്യമായിട്ട് മക്കൾ മത്സരിക്കുന്ന ഒരു എന്താ പറയുക കോമ്പറ്റേറ്റീവ് എക്സാം ആണ്. ഇനി അങ്ങോട്ട് എക്സാമുകളുടെ കാലമാണ് അവരെ സംബന്ധിച്ചിടത്തോളം. ഒരു ജോലിക്കാണെങ്കിലും എന്തിലേക്കാണെങ്കിലും അവർ എക്സാമുകൾക്ക് വേണ്ടി തയ്യാറെടുക്കണം. അപ്പൊ അതിലേക്കൊക്കെ തയ്യാറെടുക്കുന്നതിന് ആദ്യത്തെ ചവിട്ടുപടി എന്നോണം ഇതൊരു ആദ്യത്തെ അവരുടെ ലൈഫിൽ ആദ്യത്തെ കോമ്പറ്റേറ്റീവ് പരീക്ഷയായിരിക്കും നവോദയ പരീക്ഷ എന്ന് പറയുന്നത്. അപ്പൊ ഇതിൽ നവോദയ സ്കൂളുകളിലേക്ക് അഡ്മിഷൻ കിട്ടുന്നതിനോടൊപ്പം തന്നെ നമ്മുടെ കുട്ടികളിൽ ഈ ബേസിക് ആയിട്ടുള്ള സ്കിൽസ് ഡെവലപ്പ് ചെയ്യും. അതാണ് ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. അതായത് ഇപ്പം നമ്മൾ mental ability ടെസ്റ്റ് നമുക്കറിയാം, ഇനി അങ്ങോട്ട് പോകുമ്പോൾ പി എസ് സി പരീക്ഷ ആയിക്കോട്ടെ, അതല്ല നിങ്ങൾ ഏതൊരു മത്സര പരീക്ഷ ആയിക്കോട്ടെ, ഒരു എൻട്രൻസ് എക്സാം ആയിക്കോട്ടെ, തീർച്ചയായിട്ടും ഈ ഭാഗങ്ങളെല്ലാം നമുക്ക് എല്ലാ പരീക്ഷകളിലും വരും അല്ലെ? ഒരു സ്കോളർഷിപ്പ് പരീക്ഷയാണെങ്കിലും ഒക്കെ നമുക്ക് വേണ്ട ഒരു കാര്യമാണ്. അപ്പം ഈ ഭാഗങ്ങളൊക്കെ നമ്മുടെ കുട്ടികൾക്ക് അഞ്ചാം ക്ലാസ് എന്ന് പറയുന്ന കറക്റ്റ് പ്രായമാണ്, അവരിലേക്ക് ഇതെല്ലാം നമുക്ക് ഇംബൈബ് ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന ഒരു സമയമാണ്. അപ്പൊ ഈ സമയത്ത് നമുക്ക് നമ്മുടെ കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയൊരു അവസരം ഇതിനു വേണ്ടി അവരെ ട്രെയിൻ ചെയ്യിക്കുക എന്നുള്ളതാണ്. നവോദയ സ്കൂളിൽ അഡ്മിഷനോടൊപ്പം തന്നെ ഈ സ്കിൽസ് നമുക്ക് അവരിലേക്ക് കൾട്ടിവേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ പാരന്റ്സ് ഇതിനെ ഒരു അവസരമായിട്ട് തന്നെ കാണുക. നവോദയ എക്സാംസ് വളരെ വളരെ സെലിബ്രേറ്റ് ചെയ്യുന്ന ഒരു എക്സാം ആണ്. കാരണം ഇതെന്തുകൊണ്ടാണ് സി സി പ്ലസ് ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നതെന്ന് വെച്ചാൽ, കഴിഞ്ഞ കുറച്ചധികം വർഷങ്ങളായിട്ട് നവോദയ പരീക്ഷ കോച്ചിങ്ങിൽ നമ്മൾ തന്നെയാണ് കേരളത്തിലെ ഏറ്റവും ഒന്നാമതായിട്ട് നിൽക്കുന്നത്. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളുടെ കണക്കെടുത്ത് നോക്കുവാണെങ്കിൽ മിനിമം എഴുപത് റാങ്കെങ്കിലും സി സി പ്ലസിൽ നിന്നും, അല്ലെങ്കിൽ നമ്മുടെ ഇന്നത്തെ കേരളത്തിലുള്ള എല്ലാ നവോദയ സ്കൂൾസ് എടുത്ത് നോക്കുവാണെങ്കിൽ എഴുപതിനോടടുത്ത് നമ്മളുടെ കുട്ടികൾ എല്ലാ സ്കൂളുകളിലെയും ഓരോ വർഷവും കയറുന്നുണ്ട്. എല്ലാ സ്കൂളുകളിലും കൂടി എഴുപതോളം കുട്ടികൾ ഓരോ വർഷവും കയറുന്നുണ്ട്. കഴിഞ്ഞ വർഷങ്ങളായിട്ട് നമ്മൾ റാങ്ക് ഹോൾഡേഴ്സ് മീറ്റപ്പ് നടത്തുന്നുണ്ട്. അതിൻ്റെ വീഡിയോസ് എല്ലാം നിങ്ങൾ നമ്മുടെ ചാനലിലൂടെ കണ്ടു കാണും. അപ്പോൾ ഇവിടെ ഞങ്ങൾക്ക് പറയാനുള്ളത് റിസൾട്ടുകൾ തന്നെയാണ്.
തീർച്ചയായിട്ടും നിങ്ങളുടെ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം റിസൾട്ട് ബേസ്ഡ് ആയിട്ട് സ്കിൽ ഡെവലപ്മെന്റോട് കൂടി നവോദയ എൻട്രൻസ് കോച്ചിങ്ങിന് പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് അവരുടെ ലൈഫിന് വലിയൊരു അസറ്റ് ആയിരിക്കും. അപ്പോൾ ഓൾറെഡി ഒരുപാട് കുട്ടികൾ നമ്മളോടൊപ്പം ജോയിൻ ചെയ്ത് കഴിഞ്ഞു. നോട്ടിഫിക്കേഷൻ വന്നത് ഈ കഴിഞ്ഞ ദിവസങ്ങളിലാണ്. അതുകൊണ്ട് തന്നെ പുതിയ ബാച്ച് നമ്മൾ ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ പുതിയ ബാച്ചിൽ നിങ്ങളുടെ കുട്ടികൾക്ക് നമ്മളോടൊപ്പം പഠിച്ച് തുടങ്ങാവുന്നതാണ്. ഇവിടെ നമ്മുടെ ആപ്പിലെ ക്ലാസ്സസ് മാത്രമല്ല കേട്ടോ, ലൈവ് സെഷൻസ് ഉണ്ടാകും, ഗ്രൂപ്പ് മെന്ററായിട്ട് സാർമാരുണ്ടാവും, നിങ്ങളെ കൂട്ടുകാരെ പോലെ കുട്ടികളോടൊപ്പം നിൽക്കുന്ന അധ്യാപകരായിരിക്കും. കുട്ടികളുടെ എന്ത് സംശയം ആയിക്കോട്ടെ, എത്ര ചെറിയ സംശയം ആയിക്കോട്ടെ, അതെല്ലാം ക്ലിയർ ചെയ്ത് കൊടുക്കുന്ന അധ്യാപകരായിരിക്കും നിങ്ങൾക്ക് പേഴ്സണൽ മെന്റേഴ്സ് ആയിട്ട് വരിക. അപ്പോൾ ഒരു ഡൗട്ടോ ഒരു ടെൻഷനോ ഒന്നും വേണ്ട, വളരെ ടെൻഷൻ ഫ്രീ ആയിട്ട് മക്കളെ മക്കൾക്ക് ഇങ്ങനൊരു അവസരം നിങ്ങൾക്ക് തീർച്ചയായിട്ടും നേടിക്കൊടുക്കാവുന്നതാണ്. പല പാരൻസും ഇങ്ങനൊരു അവസരത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ പരീക്ഷയുടെ അടുക്കട്ടെ അപ്പൊ പഠിക്കാം എന്ന രീതിയിൽ ചിന്തിക്കാറുണ്ട്. പക്ഷെ അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ പരീക്ഷയുടെ അടുക്കുമ്പോൾ നമുക്ക് തീർച്ചയായിട്ടും അതിനു വേണ്ട സമയം കിട്ടില്ല. പ്രത്യേകിച്ച് കുട്ടികൾ സ്കൂളിൽ പോകുന്ന കുട്ടികളാണ്, അവർക്ക് അവരുടേതായിട്ടുള്ള വർക്കുകൾ ഉണ്ടാവും, പരീക്ഷ ഉണ്ടാവും, ഇതൊക്കെ ഉണ്ടാവും. അപ്പൊ അതിനോടൊപ്പം ഈ ഒരു എൻട്രൻസ് പരീക്ഷ ആ സമയത്ത് കൊണ്ടുപോകുക എന്ന് പറയുന്നത് ഒരുപക്ഷെ ബുദ്ധിമുട്ടായിട്ട് വരാം. അതുകൊണ്ട് തന്നെ നമുക്ക് എന്ത് ചെയ്യാം, ഇപ്പോൾ ഈ സമയം മുതൽ കുട്ടികൾക്ക് പഠി പഠിക്കാനും പഠിപ്പിക്കാനുള്ള സൗകര്യം നമുക്ക് ഒരുക്കാനും സാധിച്ചാൽ അത് തന്നെയാണ് ഏറ്റവും നല്ലത്. Well begun is half done അല്ലേ? അപ്പോൾ നമ്മുടെ നവോദയ ബാച്ചുകളെ കുറിച്ചുള്ള കൂടുതൽ ഇൻഫർമേഷൻ അറിയാനായിട്ട് നമ്മുടെ ബോർഡ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. വീണ്ടും കാണാം മറ്റൊരു വീഡിയോയിലൂടെ. ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. Thank you.